ഹവായ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് കീഴിൽ നാദാപുരത്ത് പ്രവർത്തനം ആരംഭിച്ച ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസ് എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആദരണീയനായ സയ്യിദ് ഹമീദ് കോയമ്മ തങ്ങൾ രാമന്തളി അവർകളാണ് ഈ മഹത്തായ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. 2012-ൽ പ്രവർത്തനം ആരംഭിച്ച ഹവായ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനു കീഴിലുള്ള ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസ് 28-ാമത് ഷോറൂമാണ് നാദാപുരത്ത് പ്രവർത്തനം ആരംഭിച്ചത്. 18,000 മുതൽ 5 ലക്ഷം രൂപ വരെ വിലയുള്ള മനോഹരമായ സ്റ്റീൽ ഡോറുകൾ ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ Hawaii Group of Companies Managing Director P Muhammad Ali അധ്യക്ഷനായി. സിഇഒ ഷാഹിദ് സ്വാഗതം പറഞ്ഞു. നറുക്കെടുപ്പിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും വിവിധ ഉപഹാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
ഹവായി, അതായത് സ്റ്റീലിൻ്റെ ഡോറ്, ജനലുകൾ, കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റം വരുന്ന ഈ ഒരു മാറ്റത്തിലേക്ക് നമുക്ക് കാലെടുത്ത് വെക്കാം. റബ്ബ് സുബ്ഹാനഹു വതആല ഇത് ഖൈറിലും ബർക്കത്തിലുമാക്കി തരട്ടെ എന്നതായിരുന്നുകൊണ്ട് ഞാൻ എല്ലാ ആശംസകളും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
മുഹമ്മദ് ബംഗ്ലത്ത്, CH Mohanan, Abbas Kanakkal, Erath Iqbal, Valsaraj Manalattu, PK Muneer, Nasar തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങൾ 2014-ലാണ് ശരിക്കും ഡോർ എന്ന് പറഞ്ഞ ഒരു മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരിട്ടിരുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞത്, നമ്മൾക്ക് നല്ല പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ അത് നല്ല രീതിയിൽ കസ്റ്റമേഴ്സിന്, ആളുകളിലേക്ക് എത്തിക്കാനും അവർക്കത് നല്ലൊരു സർവീസ് കൊടുക്കാനുമുള്ളൊരു സംവിധാനം കയ്യിലില്ലാത്തത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുകയും കസ്റ്റമർ നമ്മുടെ എപ്പോഴും നമ്മുടെ അന്തിമ വിജയം അല്ലെങ്കിൽ നമ്മുടെ ഒരു സക്സസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിയിരിക്കുന്ന ആളുകൾ സാറ്റിസ്ഫൈഡ് ആവുന്നതാണ്, അവർ ഹാപ്പി ആയിരിക്കുകയാണ്. നമ്മളൊരു ഡോർ ഒരാൾ വാങ്ങി ഫിറ്റ് ചെയ്ത് അത് ഉപയോഗിച്ചു, അവർ സന്തോഷവാന്മാരാണെങ്കിലാണ് ശരിക്കും നമ്മുടെ ബിസിനസ് വിജയിക്കുന്നത്. അപ്പോൾ പലപ്പോഴും അത് അത്ര സന്തോഷകരമല്ലാത്ത രീതിയിലുള്ള ഫീഡ്ബാക്കുകൾ മാർക്കറ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മൾ തന്നെ ഇത് നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്.
News desk, media vision.